Hi hello good morning എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. രാവിലെ ഇന്ന് തൊഴിലുറപ്പുണ്ട്. പണിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പോടെ നിന്നപ്പോഴത്തേക്കാണ് എട്ട് എട്ടേ കാല് വരെ നല്ല പെരുമഴയായിരുന്നു. അപ്പോൾ ഇന്ന് ഫോട്ടോ എടുക്കുമോ ഇല്ലേ എന്നൊന്നും അറിയാൻ പാടില്ലാതെ
അങ്ങനെ എട്ട് നാൽപ്പതായപ്പോൾ മഴയൊന്ന് തോർന്ന് കിട്ടി. അപ്പോൾ എന്തായാലും ഫോട്ടോ എടുക്കുമെന്ന് ഉറപ്പായി. അങ്ങനെ ഞാൻ സൈറ്റിലെത്തി. സൈറ്റിലെത്തിയപ്പം മഴയ്ക്ക് മുന്നേ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾ കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഈ നടക്കുന്ന വഴിയാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ അപ്പോഴും മഴയൊക്കെ ഒന്ന് തോന്നിരുന്നു. അങ്ങനെ തന്നെയാണ് രാവിലെ. ഇപ്പം മിക്കവാറും രാവിലെ നല്ല മഴയായിരിക്കും. അത് കഴിയുമ്പോൾ ഒന്ന് തോന്ന് കിട്ടും. അപ്പോൾ നമ്മൾ പണിക്കിറങ്ങും. മഴയായാലും വെയിലായാലും നമുക്ക് ജോലി ചെയ്താൽ കാശ് കിട്ടും എന്നുള്ളതാണ്. ഒപ്പിട്ട് മസ്റ്ററോളിൽ ഒപ്പിട്ട് പണിക്കിറങ്ങും. അതാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ വെട്ടിയ പിന്നെ സ്ഥലത്തിൻ്റെ ആ ഒരിതാണ്. എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ പോയപ്പോൾ കാടായിട്ട് കിടന്ന സ്ഥലമാണ്. അതാണ് വെട്ടി തെളിച്ച് മഴക്കുഴിയൊക്കെ എടുത്തത്. ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ വരെ ഞങ്ങൾ ജോലി ചെയ്തു. ജോലി ചെയ്ത് തീർന്നതും നിർത്തുന്നതിന് ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് മുന്നേ നല്ലൊരു മഴ അടിച്ച് പൊളിച്ച് വന്നു. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ കയറിയവരുമുണ്ട്. എന്നാലേ മഴ നനഞ്ഞ് എവിടെ ഒതുങ്ങിയിരിക്കും എന്നുള്ളൊരു ടെൻഷനോടെ ഞങ്ങളെല്ലാം കൂടെ അങ്ങ് കയറിപ്പോയി. അപ്പോൾ ആ വസ്തുവിൻ്റെ ഉടമസ്ഥൻ്റെ വീട്ടിൽ തന്നെയാണ് ഞങ്ങൾക്ക് വീടിൻ്റെ ആ വലിയൊരു കാർ കാർ ഷെഡുണ്ട്. ആ ഷെഡിൻ്റെ അകത്ത് ഞങ്ങളെല്ലാവരും കൂടെ ഒതുങ്ങിക്കൂടിയിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള ഒരു തോടാണ്.
ഞാൻ ഇന്ന് വരെ നെയ്യാർ ഡാം പോലും നേരെ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കിതൊക്കെ കാണാൻ പറ്റിയ ഒരു കാഴ്ചകളാണ്. ആ കാഴ്ചകൾ നിങ്ങളുടെ മുന്നിൽ ഞാനും കാഴ്ചവെക്കുന്നു. അപ്പോൾ നല്ല രസമുള്ളതാണ് കേട്ടോ. വെള്ളം ഒരു വാട്ടർ പമ്പുണ്ട്. അപ്പോൾ ആ പമ്പിൽ നിന്ന് വെള്ളം അവിടെ നിന്ന് കഴുകിയൊക്കെ വിടുമ്പോൾ, വെള്ളം വെള്ളം തുറന്ന് വിടുമ്പോൾ ഇവിടെ നല്ല കുത്തനെ കുത്തൊഴുക്കിലാണ് ഈ ഇവിടെ കൂടി വെള്ളം വരണത്. അപ്പോൾ നല്ല
നമുക്ക് ചുറ്റുപാടുമുള്ള കാഴ്ചകൾ നമ്മുടെ മനസ്സിനെ കാണാനും മനസ്സിന് കുളിർമയേകുന്നതുമായ കാഴ്ചകളും കാഴ്ചപ്പാടുകളും നല്ലത് തന്നെയാണ്.
ഇങ്ങനെ പ്രകൃതിയിലുള്ള ഓരോ കാര്യങ്ങളും എനിക്കിഷ്ടമാണ്.
നമുക്ക് സന്തോഷം തരുന്ന.
അപ്പോൾ നിങ്ങൾക്കിഷ്ടമായാൽ കമൻറ്റ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.
മഴ പെയ്യുമ്പോൾ ഇതിനേക്കാളും വെള്ളം മുട്ടോളം മുട്ടിന് മുകളിലോട്ടുള്ള വെള്ളം കയറി ഈ തോട് കടന്നാണ് ഞങ്ങൾ പണിക്ക് പോകുന്ന സ്ഥലത്തേക്ക് എത്തേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് ഈ വാട്ടർ ടാങ്കിൽ നിന്നുള്ള വെള്ളം കഴുകി വിടുമ്പോൾ ഈ തോട്ടിൽ കൂടിയാണ് അതും വരുന്നത്. അപ്പോൾ ആ വെള്ളം വേസ്റ്റ് വെള്ളമാണ്. അപ്പം നമുക്കത് കാലിൽ ചവിട്ടാൻ പോലും പറ്റില്ല. അപ്പം അത്രയും നമ്മൾ നോക്കിയൊക്കെയാണ് പോകുന്നത്. അപ്പം ഇതിനും ഈ തോട് വഴി മുറിച്ച് കടന്നല്ലാതെ ഞങ്ങൾക്ക് വേറെ വഴിയില്ല ആ കണ്ടത്തിലേക്ക് പണിക്ക് പോകാനുള്ളത്. അപ്പോൾ ആ തോടിൽ കൂടി നടന്ന് വരാനേ പറ്റുള്ളൂ. ഈ വെള്ളം വിടുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങൾ പോകും. അപ്പോൾ ഈ വെള്ളം എപ്പോഴാണ് തുറന്ന് വിടുന്നതെന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ രാവിലെ നമ്മൾ പണിക്ക് പോകുന്ന സമയത്ത് ചിലപ്പോൾ വെള്ളം തുറന്ന് വിടും. എന്നാലും അതിൽ കൂടി തന്നെയാണ് നമ്മൾ ഞങ്ങൾ ചവിട്ടി പോകുന്നത്. അപ്പം വെള്ളം മാക്സിമം വെള്ളം തുറന്ന് വിടുന്ന സമയത്ത് ഞങ്ങൾ അതിലേ കൂടി പോവാതിരിക്കും. കാരണം റോഡ് റോഡ് വഴി ഒരു വഴിയുണ്ട്. അതൊരു ചുറ്റി പോണതാണെങ്കിലും സേഫായിട്ട് നമുക്ക് പോകാം. അപ്പോൾ ഈ മഴക്കാലവും കൂടി ആകുമ്പോൾ എലിപ്പനി, മലമ്പനി, ഇതങ്ങനെയൊക്കെയുള്ള കുറേ പനികളൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാവരും എല്ലാവരും അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകുന്നവരിനെ കാലിലൊരു മുറിവെങ്കിലും ഇല്ലാത്തവരില്ല. അപ്പോൾ ഈ വെള്ളം നമുക്കതൊരു ദോഷമുള്ള കാര്യമാണ്. എങ്കിൽ പോലും നമുക്ക് ജോലിക്ക് പോയല്ലേ പറ്റുള്ളൂ. കാശിൻ്റെ കാര്യം വിചാരിക്കുമ്പോൾ ഇത്ര മഴയാണെങ്കിലും ജോലിക്ക് പോകാനുള്ള ഒരു മനസ്സുണ്ടാകും. അങ്ങനെ രണ്ട് മണിക്ക് നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ട് തിരിച്ച് സൈറ്റിൽ പോയി. ഫോട്ടോ ഒന്നേ മുക്കാലിനാണ് ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ പഴയതുപോലെയൊന്നുമല്ല ഇപ്പോൾ ഫോട്ടോ. നമ്മൾ നേരെ നിന്ന് ഫോട്ടോ എടുക്കുന്ന എടുത്താൽ മാത്രമേ നമുക്കത് ക്ലിയർ ആയിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഫോട്ടോ തിരിച്ച് വരും. അപ്പോൾ അങ്ങനെ അപ്പോൾ വീട്ടിൽ വന്നിട്ട് നല്ലൊരു ചോളം ചോള മാവ് മാവിരുന്നു. അപ്പോൾ അതിലൊരു ഉപ്പുമാവ് ഉണ്ടാക്കി ചായയിട്ട് കുടിച്ചു ഉഷാറായിട്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ടാറ്റ, ബൈ ബൈ എല്ലാവർക്കും.
എന്തായാലും ചായ കുടിച്ചപ്പോൾ ഒരു ഉന്മേഷമൊക്കെ കിട്ടി. അപ്പോൾ ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.